രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളിലെയും അംഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നതോടെ നാളെ പാർലമെൻറിൻറെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകും. മറ്റന്നാൾ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. കേരളത്തിലെ ഗവർണർ സ്വജനപക്ഷപാതത്തിനെതിരെയാണ് പോരാടുന്നതെന്നും ഗവർണർ വിഷയം പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചത് ഇടത് പാർട്ടികളുടെ രാഷ്ട്രീയ നിലപാടെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു.
ഫെബ്രുവരി 9 വരെയാണ് ബജറ്റ് സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയ്ക്കും പ്രതിപക്ഷ എംപിമാരുടെ കൂട്ട സസ്പെൻഷനും കഴിഞ്ഞ സമ്മേളനം സാക്ഷിയായിരുന്നു. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ നിതീഷ് കുമാർ മുന്നണി വിട്ടുപോയതും തുടരുന്ന അഭിപ്രായ ഭിന്നതകളും പ്രതിസന്ധിയിലാക്കുന്നു. അതേസമയം ഭരണപക്ഷമാകട്ടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പൊതുതെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ബജറ്റിന് മുന്നോടിയായി സാമ്പത്തിക സർവേ റിപ്പോർട്ടിന് പകരമായി സാമ്പത്തിക അവലോകനമായിരിക്കും സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സർവകക്ഷി യോഗത്തിൽ കേരളത്തിലെ ഗവർണർ സർക്കാർ തർക്കമുന്നയിച്ച ഇടതു പാർട്ടികളുടേത് രാഷ്ട്രീയ നിലപാടാണെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
കേരള ഗവർണറുടെ വിഷയത്തിൽ രാഷ്ട്രീയ നിലപാട്, അത് CPM-നും CPIയുടെയും രാഷ്ട്രീയ നിലപാടുകൾ സർവകക്ഷി യോഗത്തിൽ അവർ ഉന്നയിച്ചു എന്നല്ലാതെ അതിന് വലിയ പ്രാധാന്യമൊന്നും ആരും കണക്കാക്കുന്നില്ല. കാരണം കേരള ഗവർണർ എടുത്തിട്ടുള്ള സമീപനം സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിട്ടുള്ള സമീപനമാണ്.
പ്രതിപക്ഷം ഉന്നയിച്ചതടക്കം ഇരുസഭകളുടെയും അധ്യക്ഷന്മാർ ചട്ടപ്രകാരം തീരുമാനിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.